നമസ്കാരം. ഡമാസ്കസിൽ നടന്ന അട്ടിമറിയുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളും വാർത്തകളും പുറത്തേക്ക് വരുമ്പോൾ പലരും അത്ഭുതത്തോടെ കാണുന്നത് ഒരു രഹസ്യ ജയിലിനെ കുറിച്ചുള്ള വാർത്തകളാണ്. ഡമാസ്കസ് നഗരത്തിൽ നിന്നും ഏതാണ്ട് 30 കിലോമീറ്റർ ദൂരെയുള്ള റെഡ് ജയിൽ എന്നറിയപ്പെടുന്ന ഈ ജയിൽ രാഷ്ട്രീയ എതിരാളികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും കശാപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഏകാധിപതിയായിരുന്ന അസാദ് ഒരുക്കിയതാണ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ജയിലിന്റെ വാതിലുകൾ തകർത്ത് റിബൽ സേന അവിടെ അകപ്പെട്ട മനുഷ്യരെ മുഴുവൻ പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ചുവന്ന കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് കുട്ടികളും സ്ത്രീകളും മാത്രമാണ് എന്നത് പലരെയും അത്ഭുതപ്പെടുത്തുന്നു. ഒരു വളരെ ചെറിയ കുട്ടി എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അറിയാതെ സെല്ലിന്റെ വാതിൽക്കൽ ഇങ്ങനെ അന്തിച്ചു നിൽക്കുന്ന ദൃശ്യങ്ങൾ, വിമതസേന അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്ന ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. രാഷ്ട്രീയ ശത്രുതയുള്ളവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും കൂട്ടത്തോടെ ജയിലിൽ അടച്ചിരുന്നു എന്നാണ് പത്രവാർത്തകൾ. ഹ്യൂമൻ സ്ലോട്ടർ ഹൗസ് എന്നാണ് മാധ്യമങ്ങൾ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. മനുഷ്യരെ കശാപ്പ് ചെയ്യുന്ന കശാപ്പ് ശാല എന്നർത്ഥം. ഇങ്ങനെ ഹ്യൂമൻ സ്ലോട്ടറിന് വേണ്ടി മാത്രം തയ്യാറാക്കിയിരുന്ന ജയിലും അതിനുള്ള സൗകര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നെന്നും ദിവസവും 50 പേരെങ്കിലും അവിടെ തൂക്കിലേറ്റപ്പെടാറുണ്ടായിരുന്നു എന്നുമാണ് വാർത്തകൾ പറയുന്നത്. ഏതാണ്ട് 15,000-ത്തോളം പേരെ 2011-ന് ശേഷം ഇവിടെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത്രേ. ഇങ്ങനെ കൊല്ലുന്നവരുടെ മൃതദേഹം പോലും ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമായിരുന്നില്ല. പലരും രാഷ്ട്രീയ എതിരാളികളുടെ പകയ്ക്ക് ഇരയായവരാണ്. അങ്ങനെ ജയിലിൽ അകപ്പെടുന്ന ആരും തന്നെ രക്ഷപ്പെടുകയില്ല. അവിടെ അടയ്ക്കപ്പെടുന്നവരൊക്കെ കൊല്ലപ്പെടേണ്ടവരാണ്. തൂക്കുമരം കാത്തിരുന്ന മനുഷ്യരെ ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് അറിഞ്ഞുകൊണ്ട് മരണം കാത്തിരുന്ന മനുഷ്യർ പുറത്തേക്ക് വരുന്ന ആഹ്ലാദകരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇങ്ങനെ പുറത്തേക്ക് വന്ന ഒരാളോട് പലരും പലതും ചോദിച്ചിട്ടും ഒന്നും മിണ്ടുന്നില്ല. താൻ ആരാണെന്നോ എങ്ങനെ അവിടെ എത്തപ്പെട്ടെന്നോ പോലും ഓർമ്മ നഷ്ടപ്പെട്ട ഒരു മനുഷ്യനായി അവിടെ വന്നിരിക്കുന്നു. അത്ര ഭയാനകമായ ഇൻഡസ്ട്രിയൽ ടോർച്ചർ ചേംബർ ആയിരുന്നു ഈ ജയിൽ എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് രക്ഷപ്പെടുക പ്രയാസമാണ്. മരണത്തിന് മുമ്പുള്ള അവസാനത്തെ ജീവിതാഭയമാണ് ഈ സെല്ലുകൾ എന്നും അവിടമാണ് തുറന്നുവിട്ടിരിക്കുന്നത് എന്നും വ്യക്തമാകുന്നു. അതേസമയം പുറത്തേക്ക് വന്നതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ് എന്നത് പലരെയും അത്ഭുതപ്പെടുത്തുന്നു. ഈ സെല്ലിനടിയിലേക്ക് അണ്ടർഗ്രൗണ്ടുകളിൽ ബന്ധനസ്ഥരാക്കിയിട്ടിരിക്കുകയാണ് പുരുഷന്മാരെ എന്നാണ് റിപ്പോർട്ടുകൾ. സ്ത്രീകളും കുട്ടികളുമാണ് മുകളിൽ കഴിഞ്ഞിരുന്നത്. എന്നാൽ കൈകാലുകൾ ബന്ധിപ്പിച്ച് അണ്ടർഗ്രൗണ്ടിൽ പുരുഷന്മാരെ കിടത്തിയിരിക്കുന്നുവെന്നും അവരെ മോചിപ്പിക്കുന്ന പ്രക്രിയ ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നും റിബൽ സേന പറയുന്നു. മാധ്യമപ്രവർത്തകനായ സമീർ ഡബോൾ പറയുന്നത് തന്റെ അമ്മാവനെ 12 വർഷം മുമ്പ് സിറിയൻ സേന കൊണ്ടുപോയതാണ്. ബ്രെഡ് കള്ളക്കടത്ത് നടത്തി എന്ന് കുറ്റം ചുമത്തിയാണ്. പിന്നെ ഇന്നേ വരെ ആരും അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടില്ല. തന്റെ റോൾ മോഡലായിരുന്നു നഷ്ടപ്പെട്ടു പോയ അമ്മാവൻ. 12 വർഷം കൊണ്ട് താൻ പഠിച്ചു വളർന്ന് മാധ്യമപ്രവർത്തകനായിരിക്കുന്നു. തന്റെ ഈ അവസ്ഥ അറിയാൻ അങ്കിൾ തിരിച്ചു വരും എന്ന പ്രതീക്ഷയിലാണ് സമീർ. ഇങ്ങനെയുള്ള അനേകം പേർ ഇത്തരം ജയിലുകളിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പത്രവാർത്തകൾ. ഇത്തരം ജയിലുകളൊക്കെ തകർക്കപ്പെട്ട് അവരെയൊക്കെ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ ഇത് വലിയ ക്രമസമാധാന പ്രശ്നങ്ങൾക്കും അരാജകത്വത്തിനും കാരണമാകുമെന്ന് ഭയപ്പെടുന്നവരുമുണ്ട്. ഭരണകൂടം നഷ്ടപ്പെട്ട ഒരു രാജ്യത്ത് കൊള്ള എപ്പോഴും സ്വാഭാവികമാണ്. കൗമാരക്കാർ പോലും തോക്കെടുത്തുകൊണ്ട് കൊള്ള നടത്താൻ ഇറങ്ങുമ്പോൾ നിരപരാധികളായ സാധാരണ മനുഷ്യർ കൊല്ലപ്പെടുകയും പണത്തിന് വിലയില്ലാതാവുകയും ചെയ്യാം. ഡമാസ്കസിലെ കടകളും വീടുകളുമൊക്കെ കൊള്ളയടിക്കപ്പെടുകയാണ്. പോലീസും പട്ടാളവുമൊക്കെ ഓടിയൊളിച്ചപ്പോൾ, വിമതസേന ഭരണം പിടിച്ചെടുക്കുന്നതിൽ മാത്രം കേന്ദ്രീകരിച്ചപ്പോൾ ജനക്കൂട്ടം തെരുവിലിറങ്ങി കൊള്ളയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന അരാജകത്വ അവസ്ഥയിലേക്ക് ഡമാസ്കസ് മാറുന്നു.